നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. തൈത്തിരീയോപനിഷത്ത് എപ്പിസോഡ് 78. തന്റെ വസതിയിൽ ഒരുത്തനെയും നിരാകരിക്കരുത്, അത് വ്രതമാകുന്നു. അതിനാൽ ഏതെങ്കിലും വിധത്തിൽ ധാരാളം ഭക്ഷണപദാർത്ഥങ്ങൾ സമ്പാദിക്കണം. ഇവന് ഭക്ഷണം തയ്യാറാക്കപ്പെട്ടു എന്ന് പറയുന്നു. ഈ അന്നം വേണ്ട ഉപചാരത്തോടു കൂടി തയ്യാറാക്കി കൊടുക്കണം. നല്ല ഉപചാരങ്ങളോടെ ഭക്ഷണം കൊടുക്കുന്നത് ആ നിലയിൽ തന്നെ സിദ്ധിക്കുന്നു. മധ്യമമായ ഉപചാരത്തോടു കൂടിയാണ് കൊടുക്കുന്നതെങ്കിൽ ആ നിലയിൽ അവന് സിദ്ധിക്കുന്നു. താണ തരത്തിലുള്ള ഉപചാരത്തോടു കൂടിയാണ് അത് കൊടുക്കുന്നതെങ്കിൽ ആ നിലയിൽ അതവന് മടക്കി കിട്ടുന്നു. ആരാണോ അപ്രകാരം അറിയുന്നത് അവന് ഫലം ലഭിക്കുന്നു. വാക്കിൽ ക്ഷേമമെന്നും പ്രാണനിലും അപാനനിലും യോഗക്ഷേമമെന്നും കൈകളിൽ കർമ്മമെന്നും പാദങ്ങളിൽ ഗതിയെന്നും മലദ്വാരത്തിൽ വിമുക്തിയെന്നും ബ്രഹ്മത്തെ ഉപാസിക്കണം. ഇങ്ങനെയുള്ളത് മനുഷ്യനെ സംബന്ധിച്ച ഉപാസനകളാകുന്നു. പിന്നെ ദേവന്മാരെ സംബന്ധിച്ചുള്ള ഉപാസനകൾ വൃഷ്ടിയിൽ തൃപ്തിയെന്നും വിദ്യുത്തിൽ ഫലമെന്നും പശുക്കളിൽ യശസ് എന്നും നക്ഷത്രങ്ങളിൽ ജ്യോതിസ് എന്നും ഉപസ്ഥങ്ങളിൽ സന്താനോൽപാദനമെന്നും അമൃതമെന്നും ആനന്ദമെന്നും ആകാശത്തിൽ സർവമെന്നും ഉപാസിക്കണം. അതിനെ പ്രതിഷ്ഠിയെന്ന് ഉപാസിക്കണം. അവൻ പ്രതിഷ്ഠിയുള്ളവനായും ഭവിക്കണം. അതിനെ മഹത്വം എന്ന് ഉപാസിക്കണം. മഹത്വമായിട്ട് ഉപാസിക്കുമ്പോൾ മഹത്വമുള്ളവനായി തീരുന്നു. മനസ്സോടെ ഉപാസിക്കുമ്പോൾ മനനശക്തിയുള്ളവനായും തീരുന്നു. നമസ്കാരം. അടുത്ത എപ്പിസോഡിലെ ബാക്കി.